ഹലോ ഗൈസ്, ഇന്ന് മീനാണ് കേട്ടോ കറി വെക്കാൻ വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നത്. കിളിമീനാണ് വാങ്ങിച്ചത്. അപ്പോ നമുക്കിന്ന് മീൻകറി ചോറും ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്ന മീൻ. ഈ മീനെ നമ്മളിവിടെ പറയുന്നത് കിളിമീൻ എന്നാണ്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ദേ മീനൊക്കെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. അപ്പോൾ ഇത് ഞാൻ മീൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴേക്കും നമുക്കിതൊക്കെ അരിഞ്ഞെടുക്കാം. കഴുകട്ടെ. ഞാൻ കറി വെക്കുമ്പോൾ ആദ്യം തന്നെ ഇഞ്ചിയാണ് കേട്ടോ ഇടാറ്. ഇഞ്ചിയുടെ മണം അല്ല, ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് വെളിച്ചെണ്ണയിലാകെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ അതൊന്ന് മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സവാള പച്ചമുളകും ഇടാം. കൈ തെറിക്കും. ഗൈസ്, ഞാൻ പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ടേ. അപ്പോൾ അതേ ഇതൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വെള്ളം ഒഴിക്കാൻ. ഗൈസ്, അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പുളി ചേർക്കാം. അത് ഉപ്പും ചേർത്തിട്ടുണ്ടേ. ഗൈസ്, അപ്പോൾ അത് തളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഗൈസ്, പിന്നെ ഇത് നന്നായിട്ട് വറ്റണം. അപ്പം അത് നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം. വറ്റി കഴിയുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവണത്. ഇനി നമുക്ക് മീൻ വറുക്കാനുള്ളത് പുരട്ടിയാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതാ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് എരിവുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതൊക്കെ ഒരു കൈക്കണക്കാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകിച്ച് അളവുകളും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇനി നമുക്ക് മെയിൻ സാധനമായ ഉപ്പ് ഇത്ര മതി.
ഒരാളും കൂടി ഉണ്ട് കേട്ടോ. കുരുമുളക് പൊടിനെയും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അതിന് മുമ്പ് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാൻ കേട്ടോ, ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടി. പുരട്ടിയിട്ടുണ്ട്. നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ തീ കുറച്ചിട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയും മതി. റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. ഇതാ കടലയാണ് കേട്ടോ. കടല നമുക്ക് ഡ്രൈ ആക്കി ഇങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഒലത്തണത് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ചപ്പാത്തിയും കടലയായിരുന്നു. അപ്പോൾ ആ കടല ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കടല ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അതവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതേ കടലയിൽ നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കണം. ഒരു തേങ്ങാക്കൊത്തപ്പുറം പോയി. കടല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനതുകൊണ്ട് കടല രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കടലയാണെങ്കിൽ ഇങ്ങനെ കുറച്ച് കടലെടുത്ത് കൂടുതൽ കടലിടും. എന്നിട്ട് ഉച്ചക്ക് എന്തായാലും കടലക്കട ഇങ്ങനെ ഡ്രൈ ആക്കി ഞാൻ ശരിയാക്കാറുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തും കൂടി ഇടുമ്പോൾ ടേസ്റ്റാണ്. എൻ്റെ ധൃതി പിടിച്ചുള്ള അരിയൽ കാരണം തേങ്ങാക്കൊത്ത് കുറച്ച് വലുതായിട്ടുണ്ട്. ഇവിടെ കരണ്ട് പോയി ഗൈസ്. അപ്പോൾ ദേ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി അതവിടെ കിടന്ന് ശരിയാകട്ടെ. കടല റെഡിയായപ്പോൾ ഞാൻ ദേ പാത്രത്തിലോട്ട് മാറ്റിയേട്ടാ. ഇനിയിപ്പോൾ മീൻ വറക്കണം. മീൻ ഞാൻ ചോറ് കഴിക്കാറാകുമ്പോഴേക്കും വറക്കുള്ളൂ. ഇവിടെ വേറൊരു കറി, ഇത് ഇന്നലെ ചേട്ടൻ്റെ അമ്മ തന്നയച്ചതാണ് കേട്ടോ, ചേനയും ചെമ്മീനും. അതാണിപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഇന്നലെ കൂട്ടാൻ പറ്റിയില്ല, അപ്പം ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചിട്ട് ഇന്ന് കൂട്ടാമെന്ന് വിചാരിച്ചു. മൂടി വെക്കാം. ഇത് ഞാൻ വേറെ പാത്രത്തിലോട്ടൊന്നും മാറ്റല്ല, ഇതിപ്പോഴത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഗൈസ്. അപ്പോൾ മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് കുളിച്ചു. എന്താ മീൻകറിയും എല്ലാ കറികളൊക്കെ വെച്ച് പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് കുളിച്ചിട്ടാണ് ഇതേ മീൻ വറുക്കാൻ വന്നാക്കിയാണ്. ഇപ്പോൾ ചോറ് കഴിക്കാൻ ടൈമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചോറ് കഴിക്കണം, നമുക്കിനി മീൻ വറുക്കാം കേട്ടോ. ഇത് നമ്മുടെ ചേനക്കറിയാണ് കേട്ടോ. ഇനി നമുക്ക് മീൻ വറുക്കാം. മീനിപ്പോൾ തുറന്ന് വറുക്കണം കേട്ടോ. ഞാനും ചേട്ടനും കഴിക്കാനുള്ളൂ ഇപ്പോൾ. അപ്പോൾ രണ്ട് മീൻ വറുത്താൽ മതി. അപ്പം ഞങ്ങൾക്കുള്ള രണ്ട് മീനാണ് കേട്ടത്. നമുക്കിനി മീനൊന്ന് മറിച്ചിടാം. ഇങ്ങനെ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചൊക്കെ ഇട്ടാണ് നമ്മൾ മീൻ വറുക്കുന്നത്.
ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ദേ മീൻ വറുത്തതും കടലയും ചേനയും ചെമ്മീനും പിന്നെ ഒരു അച്ചാർ, അത് വീട്ടിൽ നിന്ന് തന്നിട്ടാണ്ടാ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് കാണാം. ബൈ.